Hi guys, welcome back to my YouTube channel. നമുക്കിന്നൊരു തേങ്ങ വറുത്തരച്ച കോഴിക്കറി ഉണ്ടാക്കാം. അതിനു വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു അരമുറി തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചൊന്നായി വരുമ്പോഴത്തേനും ഇതിലേക്ക് നമുക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കണം. ചിക്കൻ മസാലയും ചേർത്ത് നന്നായി മൂത്ത് വരുമ്പോൾ ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടി എടുത്ത് അതിലേക്ക് ചിക്കൻ പീസുകളും കുറച്ച് സവോളയും, 2 സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ഉലുവ, ഒരു 1.5 സ്പൂൺ ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, ഒരു 2 ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുതൽ 3 ടീസ്പൂൺ വരെ മല്ലിപ്പൊടിയും ചേർത്ത് നന്നായി കൈ കൊണ്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. പിന്നീട് ഇത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച തേങ്ങയും കൂടി ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് ഉപ്പും കൂടി ഇതിലിട്ട് കൊടുക്കണം. കറി തിളച്ച് പാകമായി വരുമ്പോൾ നമുക്കിത് ഇളക്കി ഇറക്കി വെക്കാം.
ഇനി ഇത് താളിക്കാൻ ആവശ്യമായ ഇതിന് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പിന്നീട് കുറച്ച് സവോള അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മൂക്കുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്വാദിഷ്ടമായ ചിക്കൻ കറി റെഡി.